ഒക്ടോബർ ഒന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളുമായി ബന്ധിപ്പിച്ച് ഏറെ ഹൃദയബന്ധത്തോടെ നമ്മൾ സൂക്ഷിക്കുന്ന ഒന്നാണ്. സെലി മാർട്ടിൻ്റെയും ലൂയിസ് മാർട്ടിൻ്റെയും അഞ്ച് മക്കളിൽ ഏറ്റവും ഇളയ മകളായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി രണ്ടിന് കൊച്ചുത്രേസ്യ പുണ്യവതി ജനിച്ചു. മാർട്ടിൻ സെലി ദമ്പതികൾക്ക് ഒമ്പത് മക്കൾ പിറന്നിരുന്നുവെങ്കിലും രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും ശൈശവത്തിൽ തന്നെ മരിച്ചുപോയി. അതിനാൽ അഞ്ച് പെൺകുട്ടികൾ മാത്രം അവശേഷിച്ചു. അച്ഛൻ ലൂയിസ് മാർട്ടിൻ ഒരു വാച്ച് നിർമ്മാതാവായിരുന്നു. വൈദികനാകാൻ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന് ലത്തീൻ ഭാഷ പഠിക്കാൻ പ്രയാസമായിരുന്നതിനാൽ അതിന് കഴിഞ്ഞിരുന്നില്ല. തൂവാല നിർമ്മാണമായിരുന്നു അമ്മ സെലിയുടെ മുഖ്യ വരുമാന മാർഗം. രോഗികളെ പരിചരിക്കുന്നത് സെലിൻ മാർട്ടിൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. മാതാപിതാക്കൾ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കൊച്ചു ത്രേസ്യയ്ക്ക് നാല് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. അനാഥത്വത്തിൻ്റെ വേദനാജനകമായ നിമിഷങ്ങളിൽ ദൈവമാതാവിൽ തൻ്റെ അമ്മഭാവം കണ്ടെത്തി പുണ്യവതി ജീവിതത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ പുണ്യവതി എഴുതിവെച്ചു, തനിക്കൊരു വിശുദ്ധയാകണം എന്ന്. അവൾ പ്രസാദ പ്രകൃതിയും ഫലിതപ്രിയയുമായിരുന്നു. സഹോദരങ്ങൾക്കൊപ്പം കടൽത്തീരത്ത് വിനോദയാത്രകൾക്ക് പോയ അവൾ ചെമ്മീൻ പിടുത്തവും കഴുതപ്പുറത്തുള്ള സവാരിയും ആസ്വദിച്ചു. മുയലുകൾ, പ്രാവുകൾ, ഒരു വായാടിപ്പക്ഷി, സ്വർണമത്സ്യം, ടോം എന്നു പേരുള്ള നായക്കുട്ടി ഇവയുടെയൊക്കെ കൂട്ടുകാരിയായിരുന്നു കൊച്ചു ത്രേസ്യ എന്ന പുണ്യവതി. മറ്റുള്ളവരെ അനുകരിക്കുന്നതിൽ സാമർഥ്യം കാട്ടിയ കൊച്ചു ത്രേസ്യ പരിചയക്കാരുടെ ഹാസ്യാനുകരണം വഴി കുടുംബാംഗങ്ങളെ രസിപ്പിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിന് എഴുതിയ അവതാരികയിൽ ജോൺ ബിവേഴ്സ് കുറിക്കുന്നുണ്ട്. സന്യാസിനിയാകണം എന്നുള്ള ആഗ്രഹത്തോടെ കാർമലൈറ്റ് സന്യാസ സമൂഹത്തെ സമീപിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ആദ്യം നിരസിക്കപ്പെട്ടു. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പ്രായക്കുറവ് തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പിതാവിനോടും സഹോദരിയോടും ഒപ്പം റോമിലേക്ക് തീർത്ഥയാത്ര നടത്തിയതിന് ശേഷം വീണ്ടും സന്യാസിനി സഭയെ സമീപിക്കുകയും അങ്ങനെ മഠത്തിൽ തെരേസായ്ക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്തു. കാർമലൈറ്റ് സന്യാസ സഭയുടെ കർശന നിയമങ്ങൾ തെരേസ മുടക്കം കൂടാതെ പാലിച്ചു. ദൈവവുമായുള്ള തെരേസായുടെ ബന്ധം കുട്ടിത്തം നിറഞ്ഞതായിരുന്നു. വിയറ്റ്നാമിലെ ഹനോയിലെ കാർമലൈറ്റ് മിഷണറി പ്രവർത്തനങ്ങളിൽ പങ്കുകൊള്ളാൻ ആഗ്രഹിച്ചെങ്കിലും അനാരോഗ്യം അതിന് തടസ്സമായി. ക്ഷയരോഗത്തിൻ്റെ കാഠിന്യത്തെ ഏറ്റെടുത്ത് സഹനശക്തിയുടെ ഉജ്ജ്വല ദൃഷ്ടാന്തമായി പുണ്യവതി മാറി. ജനുവരി രണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഫ്രാൻസിലെ അരസോണയിൽ ജനിച്ച പുണ്യവതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ഫ്രാൻസിലെ ലിസ്യുവിൽ വെച്ച് നിര്യാതയായി.
ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന. ആരാധനാവർഷം ഇത്, ആരാധനാവർഷം.